നമസ്കാരം. ഇന്ത്യൻ നിർമ്മിത ഡ്രോണുകൾക്കും ആന്റി ഡ്രോൺ സംവിധാനങ്ങൾക്കും അന്തർദേശീയ തലത്തിൽ ആവശ്യക്കാർ വർദ്ധിച്ചു വരികയാണ്. പ്രധാനമായും രാജ്യത്തിന്റെ പ്രതിരോധ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനായാണ് തദ്ദേശീയ പ്രതിരോധ സാങ്കേതിക വികസനത്തിൽ രാജ്യം ശ്രദ്ധ പതിപ്പിക്കുന്നത്. അതേസമയം അത്തരം സാങ്കേതിക സംവിധാനങ്ങളുടെ കയറ്റുമതിയിലൂടെ രാജ്യത്തിന് വൻ വരുമാനം നേടാനും ഈ രംഗം വഴി തുറക്കുകയാണ്. വൻകിട രാഷ്ട്രങ്ങൾ മുതൽ ചെറു രാജ്യങ്ങൾ വരെ ഇന്ത്യൻ സാങ്കേതിക സംവിധാനങ്ങളുടെ ആവശ്യക്കാരായി മുന്നോട്ട് വരുന്നുണ്ട്. അർമേനിയ മുതൽ അമേരിക്ക വരെ ആ പട്ടികയിൽ ഉൾപ്പെടുന്നു. നിലവിൽ യുദ്ധവിമാനങ്ങളെക്കാൾ രാഷ്ട്രങ്ങൾ താൽപര്യം പ്രകടിപ്പിക്കുന്നത് ആളില്ലാ വ്യോമ സംവിധാനങ്ങളിലാണ്. ഇന്ത്യയുടെ ഡ്രോൺ സാങ്കേതിക വിദ്യയിൽ വിദേശ രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിക്കുന്നുവെന്നത് ആ രംഗത്തെ രാജ്യത്തിന്റെ വർദ്ധിച്ചു വരുന്ന മികവിന്റെ തെളിവാണ് ഉയർത്തിക്കാണിക്കുന്നത്. പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് അഥവാ പി എൽ ഐ പദ്ധതി, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഡ്രോൺ നിയമങ്ങൾ പോലുള്ള പരിഷ്കരിച്ച മാർഗനിർദ്ദേശങ്ങൾ എന്നിവയിലൂടെ ഇന്ത്യൻ സർക്കാർ തദ്ദേശീയ ഡ്രോൺ നിർമ്മാണ രംഗത്തെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഡ്രോണുകളുടെയും ഡ്രോൺ ഘടകങ്ങളുടെയും നിർമ്മാണം വർദ്ധിപ്പിക്കുന്നതിനായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിക്കായി അൻപത്തിയേഴ് കോടി രൂപ വകയിരുത്തി ഇത്തവണത്തെ കേന്ദ്ര ബജറ്റ് ശ്രദ്ധ നേടുകയുണ്ടായി. കഴിഞ്ഞ വർഷത്തെ മുപ്പത്തിമൂന്ന് കോടി രൂപ വകയിരുത്തിയതിനേക്കാൾ എഴുപത്തിരണ്ട് ശതമാനം വർധനവാണ് ഇത്തവണത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഡ്രോൺ സംവിധാനങ്ങളുടെ അൻപത് മുതൽ അറുപത് ശതമാനം വരെ ഇറക്കുമതി ചെയ്യുന്നതാണ്. ഈ പ്രവണത മാറ്റാൻ ലക്ഷ്യമിട്ടാണ് പുതിയ പദ്ധതി പ്രാബല്യത്തിലാക്കിയിരിക്കുന്നത്. നിലവിൽ രാജ്യത്തെ മുന്നൂറോളം ഡ്രോൺ നിർമ്മാതാക്കൾ പ്രതിരോധം മുതൽ കൃഷി വരെയുള്ള വിവിധ ആവശ്യങ്ങൾക്കായി ആളില്ലാ വിമാന സംവിധാനങ്ങൾ അഥവാ യു എ എസ് നിർമ്മിക്കുന്നുണ്ട്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ആഗോള ഡ്രോൺ നിർമ്മാണ കേന്ദ്രമായി മാറുക എന്നതാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഈ അഭിലാഷത്തിലൂടെ രാജ്യം മൊത്ത ആഭ്യന്തര ഉൽപാദനം അഥവാ ജി ഡി പി ഒന്ന് മുതൽ ഒന്ന് ദശാംശം അഞ്ച് ശതമാനം വരെ വർദ്ധിപ്പിക്കുമെന്നും വരും വർഷങ്ങളിൽ കുറഞ്ഞത് അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്തിടെ നടന്ന Aero India two thousand twenty five എക്സിബിഷനിൽ വിവിധ ഇന്ത്യൻ കമ്പനികൾ തങ്ങളുടെ അത്യാധുനിക ഡ്രോണുകളും ആന്റി ഡ്രോൺ സാങ്കേതിക വിദ്യകളും പ്രദർശിപ്പിക്കുകയുണ്ടായി. ഈ പ്രദർശനം മിഡിൽ ഈസ്റ്റ്, തെക്ക് കിഴക്കൻ ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്നടക്കം വിവിധ രാജ്യങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. മികവുറ്റ ആളില്ലാ വ്യോമ സംവിധാനങ്ങളിലൂടെ തങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന രാജ്യങ്ങളാണ് അവയെല്ലാം. അതിൽ ഏറെ ശ്രദ്ധേയമായ ഒരു കമ്പനിയാണ് സെൻ ടെക്നോളജീസ്. ഈ കമ്പനി പുറത്തിറക്കിയ സെൻ ആന്റി ഡ്രോൺ സിസ്റ്റം അടുത്തിടെ അർമേനിയ തങ്ങളുടെ സേനയ്ക്കായി തിരഞ്ഞെടുക്കുകയുണ്ടായി. ഇതിലൂടെ ഈ കമ്പനിക്ക് ആഗോള ശ്രദ്ധ നേടിക്കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഇന്ത്യൻ വ്യോമസേന സെൻ ആന്റി ഡ്രോൺ സിസ്റ്റം സ്വന്തമാക്കിയത്. ഇന്ത്യൻ സൈന്യം രണ്ട് ദശാംശം രണ്ട് ഏഴ് ബില്യൺ രൂപ വിലമതിക്കുന്ന ഇരുപത് യൂണിറ്റുകൾക്കാണ് ഓർഡർ ചെയ്തത്. ഈ കമ്പനി അമേരിക്ക കേന്ദ്രീകരിച്ച് ഒരു നിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുകയാണ്.
നാറ്റോ വിപണിയുടെ സാധ്യത പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സെൻ ടെക്നോളജീസ് അത്തരമൊരു നീക്കം നടത്തുന്നത്. ഈ കമ്പനി അടുത്തിടെ T seventy two, T ninety ടാങ്കുകൾക്കുള്ള crew gunnery സിമുലേറ്ററുകൾക്ക് patent നേടിയിട്ടുണ്ട്. അതോടൊപ്പം കമ്പനിയുടെ ആന്റി ഡ്രോൺ സംവിധാനവും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ശത്രു ഡ്രോണുകളെ നിർവീര്യമാക്കുന്നതിനോ നശിപ്പിക്കുന്നതിനോ ഉപയോഗിക്കുന്ന ഹാർഡ് കിൽ രീതികൾ, ഡ്രോണിന്റെ ആശയവിനിമയ സിഗ്നലുകളെ ജാമിംഗ് അല്ലെങ്കിൽ സ്പൂഫ് ചെയ്യുന്നത് പോലുള്ള സോഫ്റ്റ് കിൽ രീതികൾ എന്നിവ പോലുള്ള നിഷ്ക്രിയ സംവിധാനങ്ങൾ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആന്റി ഡ്രോൺ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Aero India two thousand twenty five എക്സിബിഷനിൽ company തങ്ങളുടെ വ്യോം കവച് എന്ന് വിളിക്കപ്പെടുന്ന ആന്റി ഡ്രോൺ സിസ്റ്റം അനാവരണം ചെയ്യുകയുണ്ടായി. ഈ കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന ആന്റി ഡ്രോൺ സിസ്റ്റം ആകാശത്തിനു മീതെ പാളികളായി നിലയുറപ്പിച്ച് സംരക്ഷണമേകാൻ പോന്നതാണ്. റേഡിയോ ഫ്രീക്വൻസി ഡയറക്ഷൻ ഫൈൻഡിംഗ് എന്ന സാങ്കേതിക വിദ്യയാണ് ഇത്തരം സംവിധാനത്തിന്റെ ആദ്യ സംരക്ഷണ പാളിയിൽ ഉൾപ്പെടുന്നത്. റേഡിയോ സിഗ്നലുകളുടെ ദിശ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും ഈ പാളി ഉപകരിക്കപ്പെടുന്നു. അതുപോലെ തന്നെ ഏകോപിതമായി പ്രവർത്തിക്കുന്ന ഒന്നിലധികം ഡ്രോണുകളെ തിരിച്ചറിയാനും കണ്ടെത്താനും റേഡിയോ ഫ്രീക്വൻസി ഡയറക്ഷൻ ഫൈൻഡിംഗ് അഥവാ ആർ എഫ് ഡി ഡി എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിക്കാനാകും. വ്യോം കവച സംവിധാനത്തിന്റെ രണ്ടാമത്തെ ഘട്ടത്തിൽ ജാമറുകൾ പ്രവർത്തിക്കാൻ തുടങ്ങും. ജാമിങ്ങിൽ നിന്ന് രക്ഷപ്പെടുന്ന ഡ്രോണുകളെ നിയന്ത്രിക്കുന്നത് കാമികാസെ ഡ്രോണുകളാണ്. വ്യോം കവചിന്റെ മൂന്നാമത്തെ പാളി മിസൈലുകൾ വഴി ശത്രു ഡ്രോണുകളെ ലക്ഷ്യം വെക്കാൻ പോന്നതാണ്. ഈ അവസാന ഘട്ടത്തിൽ ഹാർഡ് കിൽ ഓപ്ഷനുകളുണ്ട്. ആഫ്രിക്ക, മിഡിൽ ഈസ്റ്റ്, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങൾ സെൻ ടെക്നോളജീസിന്റെ ഈ ആന്റി ഡ്രോൺ സംവിധാനത്തിൽ ഇതിനോടകം താല്പര്യം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. ഇതേ തുടർന്ന് ഇറാഖുമായി ഒരു കരാർ ഉടനെ ഉണ്ടാകുമെന്ന സൂചനകളാണ് കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനു പുറമെ Zen Technologies Swedish vintage anti aircraft gun L സെവൻറ്റീനെ drone hunting മെഷീനാക്കി നവീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ എൽ സെവന്റി സംയോജിത ആന്റി ഡ്രോൺ സംവിധാനത്തിലും പല രാജ്യങ്ങളും താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സെൻ ടെക്നോളജീസിനെ കൂടാതെ റോക്കറ്റുകൾ, മിസൈലുകൾ, ബഹിരാകാശ ഗവേഷണം, നാവിക സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ, ഡ്രോണുകൾ, ക്വാണ്ടം ആശയവിനിമയം എന്നിവയ്ക്കായുള്ള സാങ്കേതിക വിദ്യകളിൽ വൈദഗ്ധ്യം നേടിയ ഒരു കമ്പനിയാണ് പാരസ് ഡിഫൻസ്. സാങ്കേതിക മേഖലയിൽ അൻപത് വർഷത്തെ പാരമ്പര്യമാണ് ഈ കമ്പനിക്കുള്ളത്. ഒപ്റ്റിക്സ്, ഒപ്ട്രോണിക് സിസ്റ്റങ്ങൾ, പ്രതിരോധ എഞ്ചിനീയറിംഗ്, റേഡിയോ ഫ്രീക്വൻസിയും മൈക്രോവേവും ഉൾപ്പെടുന്ന ആന്റി ഡ്രോൺ സാങ്കേതിക വിദ്യകൾ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ ഈ കമ്പനിക്ക് അനുബന്ധ സ്ഥാപനങ്ങളുണ്ട്. ഈ കമ്പനി ഒരു ഗ്രൗണ്ട് അധിഷ്ഠിത സാറ്റലൈറ്റ് ട്രാക്കിംഗ് സിസ്റ്റവും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ വിൽക്കുന്നതിനായി ജപ്പാനുമായും ദക്ഷിണ കൊറിയയുമായും ഇവർ ചർച്ചകളും നടത്തിവരുന്നുണ്ട്. ഇവർ ഉരുത്തിരിച്ചെടുത്തിരിക്കുന്ന ആന്റി ഡ്രോൺ സിസ്റ്റത്തിൽ സോഫ്റ്റ് കിൽ, ഹാർഡ് കിൽ ശേഷികളും ഉൾപ്പെടുന്നുണ്ട്. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഡ്രോണുകളെ കണ്ടെത്തി തടയാൻ പാരസ് ഡിഫൻസിന്റെ ആന്റി ഡ്രോൺ സംവിധാനത്തിന് സാധിക്കും. ഇന്ത്യൻ സൈന്യത്തിലെ വടക്ക് കിഴക്കൻ കമാൻഡുകൾ ഈ സംവിധാനത്തിന്റെ ഫീൽഡ് പരീക്ഷണങ്ങൾ നടത്തിവരികയാണ്.
ഈ കമ്പനികളെ കൂടാതെ Aero India two thousand twenty ഫൈവിൽ ഗരുഡ എയ്റോസ്പേസ് എന്ന കമ്പനി എട്ട് പുതിയ ഡ്രോൺ സംവിധാനങ്ങൾ അനാച്ഛാദനം ചെയ്യുകയുണ്ടായി. Rocket launcher drone, land mine detection and defusement system, logistics drone, Thales Garuda U T M, ദുരന്ത പ്രതികരണ സേനയുടെ പ്രവർത്തനങ്ങൾക്കായുള്ള അഗ്നിശമന drone, V R military drone simulator, grenade and canister dropping drone, life buoy drone എന്നിവയായിരുന്നു ഈ കമ്പനി പ്രദർശനത്തിനെത്തിച്ചത്. ഈ കമ്പനിയുടെ land mine detection and defusement സിസ്റ്റത്തിനായി അർമേനിയ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം സംവിധാനങ്ങൾ ഇന്ത്യയുടെ വിവിധ സേനാ വിന്യാസങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് ഇത്തരം രാജ്യങ്ങൾക്ക് ആ സാങ്കേതിക സംവിധാനങ്ങളുടെ മേലുള്ള വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നു. വിവിധ രാജ്യങ്ങൾ ഇന്ത്യയുടെ തദ്ദേശീയ സംവിധാനങ്ങളിൽ ആകർഷണീയരായി വരുന്നത് പ്രതിരോധ കയറ്റുമതി വർദ്ധിപ്പിക്കും എന്നതിനൊപ്പം മറ്റ് രാജ്യങ്ങളുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും അത് വഴി തുറക്കും. വാർത്തയുടെ നിറം തേടി തനിനിറം.